സദൃശ്യവാക്യങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. വക്രതയുള്ള മനുഷ്യൻ വഴക്കുണ്ടാക്കുന്നു, ഏഷണിക്കാരൻ മിത്രങ്ങളെ ഭേദിപ്പിക്കുന്നു. ഇവിടെ വക്രതയുള്ളവനെന്ന് പറഞ്ഞിരിക്കുന്നത് സത്യത്തെ വളച്ചൊടിച്ച് തെറ്റായ വ്യാഖ്യാനം നൽകി സംസാരിച്ച വ്യക്തി ഉദ്ദേശിക്കാത്ത അർത്ഥം നൽകി പ്രശ്നമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസാരിക്കുന്നവരെയാണ്. മൂലഭാഷയിൽ ഉദ്ദേശിക്കുന്ന ആശയം വഴക്ക് വിതയ്ക്കുന്നു എന്നുള്ളതാണ്. ഒരു വിത്തിൽ നിന്ന് നൂറുകണക്കിന് ഫലങ്ങൾ ഉണ്ടാകുന്നത് പോലെ വക്രതയുള്ളവൻ വിതയ്ക്കുന്ന വിത്ത് വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സുഹൃത്തുക്കളുടെ ഇടയിൽ, കുടുംബങ്ങളിൽ, സഭകളിൽ, സമൂഹങ്ങളിലൊക്കെ ഇത്തരം വിത്ത് വിതയ്ക്കുന്ന ദുഷ്ടലാക്കോടെ പ്രവർത്തിക്കുന്നവരെ കാണാം. ചിലപ്പോഴൊക്കെ തങ്ങൾക്ക് നേട്ടവും സ്വാധീനവും ഉണ്ടാക്കാനായി ഇവ്വിധം ചെയ്യുന്നതാകാം. എന്നാൽ ഇവ്വിധം വഴക്കുണ്ടാക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ് കൂടുതലും. ചിലപ്പോഴൊക്കെ അവർ തന്നെ അത് പരിഹരിക്കാനായി മുൻകൈയെടുക്കുകയും ചെയ്യും. ഏഷണിക്കാരൻ എന്നതിൻ്റെ അർത്ഥം പരദൂഷണം പറയുന്നവനെന്നാണ്. അയാൾ പറയുന്നത് ചിലപ്പോൾ സത്യം തന്നെയാകാം. പക്ഷേ അത് പറയുന്ന രീതിയും അതിനെ വ്യാഖ്യാനിക്കുന്ന അർത്ഥവുമൊക്കെ ആത്മമിത്രത്തെ പോലും തമ്മിലടിപ്പിക്കാൻ പോന്നതാകാം. തമ്മിൽ സകല രഹസ്യങ്ങളും അറിയാവുന്ന, എല്ലാം തുറന്നു പറയുന്ന സ്നേഹിതരെ പോലും തങ്ങളുടെ ഏഷണിയാൽ ശത്രുക്കളാക്കുന്നത് എത്ര ഹീന കാര്യമാണ്. ഇത്തരക്കാർ പിശാചിൻ്റെ ആയുധങ്ങളാണെന്നതിന് സംശയമില്ല. ദൈവകൃപയോടും പരിജ്ഞാനത്തോടും ഇവരെ ശോധന കഴിച്ച് അകറ്റി നിർത്തിയില്ലെങ്കിൽ സകല സമാധാനവും ഇല്ലാതാകും. ദൈവജനത്തിൻ്റെ ലക്ഷ്യം അകന്നിരിക്കുന്നവരെ പോലും പിണങ്ങിയിരിക്കുന്നവരെ പോലും തമ്മിൽ നിരപ്പിച്ച് സമാധാനമുണ്ടാക്കുക എന്നതാണ്. നേരായ മാർഗത്തിലൂടെയും തുറന്ന് സംസാരിക്കുന്നതിലൂടെയുമാണ് തെറ്റിദ്ധാരണകൾ അകറ്റാനും തെറ്റുകൾ പൊറുക്കാനും വഴിയൊരുങ്ങുന്നത്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് സ്നേഹത്തിൽ വസിച്ച് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുക എന്നതാണ്. ഏവരോടും ശുദ്ധ മനസാക്ഷിയോടെ പെരുമാറാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.